ഇവിടെ ഹൈന്ദവ സഹോദരങ്ങളും ഇസ്ലാം സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും ഇന്ത്യക്കാർ എല്ലാവരും വൈദേശികാധിപത്യത്തിനെതിരെ സമരം ചെയ്യുമ്പോ നിങ്ങളുടെ ആചാര്യന്മാർ ഇവിടെയായിരുന്നു നിങ്ങൾ ഏറ്റവും അധികം ഭയക്കുന്നത് ആ ചരിത്രത്തെയാണ് നിങ്ങൾ എവിടെയായിരുന്നു നിങ്ങൾ ബ്രിട്ടീഷുകാരന് പാദസേവ ചെയ്യുകയായിരുന്നില്ലേ ഈ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി നടന്ന സമരത്തിൽ ഒരു കാരമുള്ളെങ്കിലും നിങ്ങൾക്ക് അവകാശപ്പെടാനുണ്ടോ നിങ്ങൾ അതിന് മറുപടി പറഞ്ഞിട്ട് വേണം ഒരു കാരമുള്ള കാലിൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഏകദേശം ഒരു വർഷം മുമ്പ് ഡൽഹി നിയമസഭയുടെ അകത്ത് ടിപ്പു സുൽത്താന്റെ ചിത്രം പ്രദർശിപ്പിക്കുവാൻ ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തയ്യാറായി ആകെ പ്രശ്നമായി ബി ജെ പി പ്രശ്നവുമായി വന്നു ടിപ്പുവിന്റെ ചിത്രമോ ടിപ്പു എന്ന് കേൾക്കുമ്പോൾ ഒരു സുൽത്താൻ ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ നീതിമാനായ ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ലാൻഡ് സർവേ ആദ്യമായി നടപ്പിലാക്കിയ ടിപ്പു സുൽത്താനാണ് കേരളത്തിൽ നമുക്കറിയാം ഇ എം എസിന്റെ മന്ത്രിസഭ വന്നപ്പോ കെ ആർ ഗൗരിയമ്മ റവന്യൂ മന്ത്രിയായിരുന്നപ്പോ ഭൂപരിഷ്കരണം നടപ്പിലാക്കി അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ടിപ്പു സുൽത്താൻ ഭൂമി അളർന്ന് തിട്ടപ്പെടുത്തി കൃഷിഭൂമി കർഷകൻ എന്ന് പറഞ്ഞു ജന്മി കുടിയാൻ വ്യവസ്ഥകൾ റദ്ദു ചെയ്തു കീഴാള മേലാള സമ്പ്രദായം അവസാനിപ്പിച്ചില്ലേ ചരിത്രമാണ് അദ്ദേഹം കേരളത്തിലേക്ക് കടന്നു വരുമ്പോ പാവപ്പെട്ട കറുത്ത വർഗക്കാരായ സ്ത്രീകൾ മാറുമറയ്ക്കാതെ പോകുന്നത് കണ്ടു അദ്ദേഹം ചോദിച്ചു എന്താ ഇത് അവർ കീഴാള വർഗത്തിൽപ്പെട്ടവരാണ് അവർക്ക് മാറു മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യമില്ല അവിടെ നിന്നുകൊണ്ട് ഉത്തരവിട്ടു മറക്കപ്പെടാത്ത മാറുകൾ അരിഞ്ഞു വീഴ്ത്തും കീഴാള സമൂഹത്തിന്റെ ചാരിത്രവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെട്ടു ചേലക്കര എന്ന് പറയുന്ന തൃശ്ശൂരിലെ ഒരു നാമം പോലും അങ്ങനെയല്ലേ ഉണ്ടായത് ചേലക്കര ഇന്നൊരു നിയമസഭാ മണ്ഡലമാണ് ചേലക്കര എന്ന് പറയുന്നത് ആ ചേലക്കരയ്ക്ക് നാമകരണം പോലും നൽകപ്പെട്ടത് ആ സംഭവവുമായി ബന്ധപ്പെട്ട അതാണ് ടിപ്പു സുൽത്താൻ ധീരനായ പോരാളിയായിരുന്നു ബ്രിട്ടീഷുകാരനെതിരെ പോരാടി ജീവിതാവസാനം വരെ പോരാടി അദ്ദേഹത്തിന് കപ്പം കൊടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാരന്റെ ഇഷ്ടദാസനായി മരണം വരെ രാജാവായി ജീവിക്കാമായിരുന്നു ജീവിച്ചില്ല ശ്രീരംഗപട്ടണം കോട്ടയുടെ അകത്ത് വെച്ച് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസം നാലാം തീയതി അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു ഉജ്ജ്വലമായ പോരാട്ടം അവസാനം ടിപ്പു വീണു ടിപ്പു വീണപ്പോ മരിച്ചു എന്നുള്ള ഒരു കൂടി ബ്രിട്ടീഷുകാരന്റെ അതിയായ ആഗ്രഹം ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ അതിയായ ആഗ്രഹം അദ്ദേഹത്തിന്റെ നെഞ്ചത്തൊന്ന് ചവിട്ടുന്നതിന് വേണ്ടി കാലെടുത്ത് പൊക്കി മരണശയ്യയിൽ കിടന്നുകൊണ്ട് ആ അരിഞ്ഞു വീഴ്ത്തി അതാണോ ടിപ്പു സുൽത്താൻ ധീരനായ ടിപ്പു സുൽത്താൻ ടിപ്പു രക്തസാക്ഷിത്വം വരിച്ചപ്പോഴാണ് ബ്രിട്ടീഷുകാരൻ പറഞ്ഞത് ഇനി ഇന്ത്യ നമ്മുടേതായി എന്ന് ആ സന്ദർഭത്തിലാണ് പറഞ്ഞത് ഇനി ഇന്ത്യ നമ്മുടേതായെന്ന് എന്തുകൊണ്ട് അതുവരെ പറയാൻ സന്നദ്ധനായില്ല അതാണ് ചരിത്രം കെജ്രിവാൾ അദ്ദേഹം പറഞ്ഞു ആ ടിപ്പു സുൽത്താന്റെ ചിത്രമാണ് ഞാൻ ഇവിടെ വെക്കുന്നത് നിങ്ങൾക്ക് എതിർപ്പുണ്ടോ ഉണ്ടെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ് ഈ രാജ്യത്തിന് വേണ്ടി ടിപ്പുവിന് സമാനമായ സംഭാവന വേണ്ട അതിന്റെ ആയിരത്തിൽ അംശം സമാനമായ സംഭാവന നൽകിയ ഇത് വേണ്ട ആയിരത്തിലൊരംശം സംഭാവന നൽകിയ പേര് വേണ്ട എന്തെങ്കിലും ഈ രാജ്യത്തിന് വേണ്ടി ഒന്ന് ചെയ്ത ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു സംഭാവന ചെയ്ത ഒരു പേര് പറ ബി ജെ പി ഞാൻ ഇവിടെ വെക്കാം അരവിന്ദ് കെജ്രിവാളിന്റെ വെല്ലുവിളിയാൽ നിങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിച്ചോ സാധിക്കില്ല ലോകാവസാനം വരെ ആ ചോദ്യം ഉത്തരം കിട്ടാതെ നിലനിൽക്കുക തന്നെ ചെയ്യും ആരും സംശയിക്കേണ്ട കാര്യമില്ല അതാണ് സംഘപരിവാറുകാരന്റെ ചരിത്രം അവരാണ് പറയുന്നത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് ഈ രാഷ്ട്രങ്ങളല്ല ഞാൻ പറയട്ടെ ഈ രാഷ്ട്രങ്ങളല്ല സാക്ഷാൽ സൗദി അറേബ്യ ഉണ്ടല്ലോ ഇവിടെ നമസ്കാരത്തിന്റെ ബാങ്ക് ഞാൻ നിങ്ങളും കേട്ടു കേട്ടു അഞ്ചു നേരം ബാങ്കുലി നാം കേൾക്കുന്നു വിശ്വാസികൾ നിർബന്ധമായും അഞ്ചുനേരം സുട്ടാവിന് വണങ്ങുന്നു ആരാധന അർപ്പിക്കുന്നു അവരുടെ നെഞ്ചു തിരിച്ചു വെക്കുന്നത് വിശുദ്ധ ആ ആ പരിശുദ്ധമായ സ്ഥിതി ചെയ്യുന്നത് സൗദി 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 അറേബ്യയിലാണ് അറേബ്യയിലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മം കൊണ്ടതും അറേബ്യ എന്ന് കേട്ടാലും നമ്മുടെ മാതൃരാജ്യവുമായി നാം അതിനെ തുലനം ചെയ്യില്ല അതാണ് ചരിത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ആഗസ്റ്റ് മാസത്തിൽ ഇത്തിരി ഒരു മനുഷ്യൻ ഹാജി എന്ന് പറയുന്ന മനുഷ്യൻ ഏറനാട് വള്ളുവനാട് താലൂക്കുകൾക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു സ്വന്തമായി പാസ്പോർട്ട് വ്യവസ്ഥകളും നികുതി വ്യവസ്ഥകളും ഏർപ്പെടുത്തി ബ്രിട്ടീഷുകാരന്റെ സിംഹാസനം വിറകൊണ്ടു ഇത്തിരി ഒരു മനുഷ്യൻ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വെല്ലുവിളിക്കുകയോ അവരെ അന്നത്തെ ഡി എസ് പി ആയിരുന്ന ഹിസ്കോക്ക് ഇൻസ്പെക്ടർ രാമനാഥ് വശം ഒരു കത്ത് കൊടുത്തയച്ചു എന്താണ് ആ കത്തിലെ വാചകമെന്ന് അറിയുമോ അത് പറയാനാണ് ഞാൻ ഇത് സൂചിപ്പിച്ചത് അദ്ദേഹം പറഞ്ഞു താങ്കളുടെ ഈ നടപടികളൊക്കെ അവസാനിപ്പിച്ചാൽ മാപ്പ് നൽകാമെന്ന് മാത്രമല്ല മാപ്പ് നൽകി മക്കയിലേക്ക് അയക്കാം അതിനപ്പുറം ഒരു ഓഫർ ഉണ്ടോ മക്കയിലേക്ക് അയക്കാം അന്ന് വാര്യങ്കുന്നൻ പറഞ്ഞൊരു മറുപടി ഉണ്ട് അത് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ പറഞ്ഞത് വാരിയങ്കുന്നൻ പറഞ്ഞു നിങ്ങൾ കേവലം എന്നെ വഞ്ചിക്കുക എന്നുള്ള പരിമിതമായ ലക്ഷ്യത്തിന് വേണ്ടി ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധമായ മക്ക എന്ന് പറയുന്ന പദം ഉച്ചരിച്ചത് മിസ്റ്റർ ഹിസ്കോക്ക് എന്നെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തുന്നു നിങ്ങൾ പറഞ്ഞല്ലോ മക്കയിലേക്ക് അയക്കാമെന്ന് ഞാൻ നാല് തവണ മക്കയിൽ പോയിട്ടുണ്ട് നിരവധി ഹജ്ജും മുമ്പറയും നിർവഹിച്ചിട്ടുണ്ട് പക്ഷേ മിസ്റ്റർ ഹിസ്കോക്ക് താങ്കൾ മറന്നുപോയൊരു കാര്യമുണ്ട് ഞാൻ ജനിച്ചതും മക്കയിലല്ല ഞാൻ ജനിച്ചത് മക്കയിലല്ല വീരേതിഹാസങ്ങൾ മണ്ണിലാണ് ഞാൻ ജനിച്ചതെങ്കിൽ ആ മണ്ണിൽ മരിച്ചു വീഴാൻ ആ മണ്ണിൽ ചേരാൻ ഞാൻ ആഗ്രഹിക്കുന്നു താങ്കൾക്ക് സൗദി അറേബ്യ എന്ന് കേട്ടപ്പോലും മക്ക എന്ന് പോലും ജന്മനാടുമായി തുലനം ചെയ്യാതെ പ്രവാചകൻ പറഞ്ഞില്ലേ ഹുബുൽമാൻമാൻമാൻ സ്വരാജ്യ സ്നേഹം നിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ് നിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ് അതാണ് ചരിത്രം അവസാനം പിടിച്ചു മലപ്പുറം ചരിവിൽ കൊണ്ടുവന്ന് നിർത്തി ജനുവരി മാസം തീയതി ഇന്ന് കോട്ടക്കുന്നോ അഞ്ചു മുമ്പ് നിർത്തിയിട്ട് പോവുകയാണ് വാര്യകുന്നോട് ചോദിച്ചു മിസ്റ്റർ വാര്യങ്കുന്ന ബ്രിട്ടീഷുകാരനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ താങ്കൾക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു നടപ്പിലാക്കാൻ പോകുന്നു എന്തെങ്കിലും ആഗ്രഹമുണ്ടോ അങ്ങനെ ഒരു നടപടിക്രമമുണ്ട് ഇപ്പോ ഡൽഹിയിലെ മറ്റേ ആ കേസുമായി ബന്ധപ്പെട്ട് വധശിക്ഷ വിധിച്ചവർക്കുള്ള അവരുടെ അന്ത്യാഭിലാഷവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇന്നലെ ഇന്നലെയും ഒക്കെ ഞാൻ നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ല ഇന്നുമുണ്ടത് സ്വന്തം കുടുംബത്തെ കാണാം അവരുടെ വസ്തുവകകൾ അവരുടെ ഓഹരികൾ ആർക്ക് കൊടുക്കണമെന്ന് പറയാം അങ്ങനെ പല ആഗ്രഹങ്ങളും പറയാനുള്ളൊരു നടപടിക്രമം ഇന്നുമുണ്ട് അങ്ങനെ ഭാര്യ കുന്നനോട് ചോദിച്ചു താങ്കളുടെ അന്ത്യാഭിലാഷം എന്താണ് മരണത്തെ മുഖാമുഖം കാണാൻ പോവുകയാണ് അദ്ദേഹം പറഞ്ഞു ഞാൻ എന്റെ രാജ്യത്തിന് വേണ്ടി മരിക്കുകയാണ് അഭിമാനത്തോടു കൂടി ഞാൻ മരിക്കുന്നു സന്തോഷത്തോടുകൂടി ഞാൻ മരിക്കുന്നു നിങ്ങൾ ചോദിച്ചല്ലോ അന്ത്യാഭിലാഷം ഉണ്ടോ എന്ന് ഉണ്ട് നിങ്ങൾ സാധാരണ കണ്ണു കെട്ടിയിട്ട് പുറകിൽ നിന്നാണല്ലോ വെടിവെക്കുന്നത് അതാണല്ലോ രീതി പക്ഷെ ഞങ്ങൾ മാപ്പിളമാർ ഞങ്ങൾ മുസ്ലിങ്ങൾ ജീവിതം പോലെ മരണവും കൂടി വരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ണുകെട്ടാതെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് വെടിവെക്കാൻ ഏ ബ്രിട്ടീഷുകാരാ അതാണ് എന്റെ അന്ത്യാഭിലാഷം ബ്രിട്ടീഷുകാരന്റെ പട്ടാളം വിറയ്ക്കുന്ന കൈകളോടുകൂടിയാണ് കാഞ്ചി വലിച്ചത് വാര്യം കുന്നൽ ഇത്തിരി ഒരു മനുഷ്യൻ നെഞ്ചു നിവർത്തി പിടിച്ചുകൊണ്ട് ഉയർന്ന ശിരസുമായി പാദങ്ങളുമായി എന്ന് എന്ന് വിളിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ട് ജയ് ഹിന്ദ് മലപ്പുറം കോട്ടക്കുന്നിന്റെ ചരിവിൽ ബ്രിട്ടീഷുകാരന്റെ തോക്കിൽ നിന്നും വന്ന വന്നെടിയുണ്ടയെ തന്റെ ഇടനുകൊടുത്ത് സ്വീകരിക്കുകയായിരുന്നു രക്തസാക്ഷിത്വം വരയ്ക്കുകയായിരുന്നു ആർ എസ് എസ് കാരാ ബി ജെ പി സാക്ഷാൽ അമിത്ഷായോട് ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് സമാനമായി എന്ത് സൂചിപ്പിക്കാനുണ്ട് എന്ത് സൂചിപ്പിക്കാനുണ്ട് പാപപ്പെട്ട മനുഷ്യൻ അർത്ഥനഗ്നായ ഫക്കീറിനെ പോലെ ഒരു മുണ്ടും ഒരു മേൽമുണ്ടും ധരിച്ചുകൊണ്ട് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ സഞ്ചരിച്ചു ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഇന്ത്യയുടെ മനസ്സ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു സഹോദരങ്ങളെ മുസ്ലിങ്ങളെ ക്രൈസ്തവരെ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകി മഹാത്മജിമി ആ മഹാത്മജി നിങ്ങൾക്കറിയുമോ സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ആഘോഷത്തിൽ പങ്കാളിയാകാനില്ലായിരുന്നു ആ സന്ദർഭത്തിൽ വിഭജനവുമായി ബന്ധപ്പെട്ട കൽക്കട്ടയിൽ കൽക്കട്ടയിലെ വർഗീയ കലാപം കൊലക്കത്തിയുമായി ബോംബുകളുമായി അഴിഞ്ഞാടുകയായിരുന്നു ആ കൊടുമ്പിരികൊണ്ടു കൊലക്കത്തിയുമായിരുന്നു ആഘോഷങ്ങളിൽ പങ്കാളിയാകാതെ എന്നിട്ട് എല്ലും തോലുമായ മനുഷ്യൻ ഗർജിക്കുകയായിരുന്നു ഇൻസ്റ്റഡ് ഓഫ് മൈ മുസ്ലിം പ്രദേശ് യു ഷൂട്ട് മി എന്റെ മുസ്ലിം സഹോദരങ്ങളെ കൊല്ലുന്നതിന് പകരം എന്റെ പെരിമാറിലേക്ക് പായിക്കൂ അതാണ് ഗാന്ധിജി ആ ഗാന്ധിജിയുടെ അനുയായികളാണ് ഇന്ത്യയിലെ സഹോദരങ്ങൾ നാം മനസ്സിലാക്കണം ആ ഗാന്ധിജിയുടെ അനുയായികളാണ് സംബന്ധിച്ചിടത്തോളം അവരുടെ പൈതൃകം പൈതൃകം ഉജ്ജ്വലമാണ് ഉജ്ജ്വലമാണ് അവരുടെ ഒന്നിനെ വേട്ടയാടിയ കാട്ടാളനോട് മാനുഷാദ അരുത് കാട്ടാള എന്ന് പാടിയ വാൽമീകി മഹർഷിയുടെ അനുയായികളാണ് എന്റെയും നിങ്ങളുടെയും ചങ്കിന്റെ ചങ്കായ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഉമ്മക്ക് പിറന്നില്ലെങ്കിലും നമ്മുടെ അമ്മക്ക് മറന്നുകൂടാ നിങ്ങൾക്കറിയില്ലേ സ്വാമി വിവേകാനന്ദനെ കേവലം മുപ്പത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ സൗന്ദര്യത്തിന്റെ പ്രതിരൂപം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനം ലോകരാട്ടങ്ങളിൽ നിന്ന് വിവിധ മതങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പലരും വന്നു പലരും പ്രസംഗിച്ചു അവസാനം പ്രസംഗത്തിനായി ക്ഷണിക്കപ്പെട്ടത് സ്വാമിജി ആയിരുന്നു അദ്ദേഹം തന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതും ഒടുക്കത്തിൽ പറഞ്ഞതും ചരിത്രത്തിന്റെ ഭാഗമാണ് അദ്ദേഹം പറഞ്ഞു സഹോദരന്മാരെ ഞാൻ വരുന്നത് ഇന്ത്യ എന്ന് പറയുന്ന നാട്ടിൽ നിന്നാണ് വിവിധ മതങ്ങളെ സ്വീകരിച്ച നാട് വിവിധ മതങ്ങൾക്ക് ജന്മം നൽകിയ നാട് വിവിധ ദർശനങ്ങൾക്ക് മടിത്തുട്ടിലൊരുക്കിയ നാട് ആ നാട്ടിൽ നിന്ന് വരുന്ന ഞാൻ മതങ്ങളെ പറ്റിയോ മതത്തിന്റെ അധ്യാപനങ്ങളെ പറ്റിയോ പറയുന്നില്ല ഞാൻ പറയുന്ന മതം സ്നേഹത്തിന്റെ മതമാണ് പ്രേമത്തിന്റെ മതമാണ് ആ മതത്തിന്റെ ദൈവം സ്നേഹത്തിന്റെയും പ്രേമത്തിന്റെയും മൂർത്തിവത്ഭാവമാണ് ഇന്ത്യയുടെ ആത്മാവ് ലോകത്തിന്റെ മുന്നിൽ തുറന്നു വെക്കുകയായിരുന്നു സ്വാമി വിവേകാനന്ദൻ ആ സ്വാമിജിയുടെ അനുയായികളാണ് ഇന്ത്യയിലെ ഹൈന്ദവ സഹോദരങ്ങൾ പ്രിയമുള്ളവരെ ഗാന്ധിജി ആ ഗാന്ധിജിയെ പോലും നിങ്ങൾ ചിന്തിച്ചു നോക്കാൻ സ്വാതന്ത്ര്യം കിട്ടി ഒരു വർഷം ജീവിക്കാൻ അനുവദിച്ചോ ജനുവരി മാസം തീയതി ആ മഹാത്മാവിന്റെ ആരാ ഇവരല്ലേ ഒരു പോലെ വീണു മരിച്ചു നാഥുറാം എന്ന് പറയുന്ന ഭീകരൻ ആ ഭീകരൻ വിശുദ്ധനാണെന്ന് വിശേഷിപ്പിച്ച പ്രജ്ഞാസിംഗ് താക്കൂർ എന്ന് പറയുന്ന ഭീകരവാദി വിവിധ സ്ഫോടന കേസുകളിൽ പ്രതിയായിട്ടുള്ള ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ക്രിമിനലുകളിൽ ഒന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും ബി ജെ പിയും ടിക്കറ്റ് കൊടുത്ത് മധ്യപ്രദേശിൽ നിർത്തി മത്സരിപ്പിച്ച് പാർലമെന്റിൽ കൊണ്ടുവന്ന് പാർലമെന്റിന്റെ പ്രതിരോധ സമിതിയിലെ ഉപദേശക സമിതി അംഗമാക്കിയില്ലേ പാർലമെന്റിൽ നിന്നുകൊണ്ടും പ്രസംഗിച്ചു ഗോഡ്സേവിധനാണെന്ന് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റ് ആ പാർലമെന്റ് പോലും അശുദ്ധമായി പോയില്ലേ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അബ്ദുൽ കലാം ആസാദ് ഡോക്ടർ ബി ആർ അംബേദ്കർ അതേപ്രകാരം തന്നെ ഇന്ദിരാ പ്രിയദർശിനി രാജീവ് ഗാന്ധി വിശ്വനാഥ് പ്രതാപ് സിംഗ് എ കെ ഗോപാലൻ അടക്കമുള്ള പ്രഗത്ഭരായ ഭരണ നൈപുണ്യമുള്ളവർ അവരുടെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷിയായ ഇന്ത്യൻ പാർലമെന്റ് ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ കൊണ്ട് അശുദ്ധമാകുന്ന ഒരു സാഹചര്യം വന്നാൽ ഇന്ത്യക്കാരൻ നിശ്ശബ്ദമായിരിക്കണമോ ഇന്ത്യക്കാരൻ നിശ്ശബ്ദമായിരിക്കണമോ നാം ഇന്ത്യയെ വീണ്ടെടുക്കണം സ്വാമിജിയുടെ ഇന്ത്യ സ്വാമിജിയുടെ ഇന്ത്യ രവീന്ദ്രനാഥ് അല്ലാമ ഇക്ബാലിന്റെയും ഇന്ത്യ ആ ഇന്ത്യയുടെ വീണ്ടെടുപ്പിനായി നമുക്കൊന്നിച്ചണി ചേരാം ആ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങ് കന്യാ കന്യാകുമാരിയുടെ തീരപ്രദേശം മുതൽ കാശ്മീരിന്റെ മലമടക്കുകൾ വരെ മരണമായി മഞ്ഞുകൾ പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും എന്റെയും നിങ്ങളുടെയും ഉമ്മയായ തൊണ്ണൂറ്റിയഞ്ചു വയസ്സുള്ള ഒരു സഹോദരിയെ നിങ്ങൾ കാണുന്നില്ലേ പ്രിയമുള്ളവരെ എന്റെയും നിങ്ങളുടെയും മക്കൾ എ സി റൂമുകളിൽ സുഖമായി ഉറങ്ങുമ്പോ പാവപ്പെട്ട മനുഷ്യർ അമ്മിഞ്ഞ പാലിന്റെ ഗന്ധം വിട്ടുമാറിയിട്ടില്ലാത്ത മുല്ലപ്പൂ പോലെ സുഗന്ധമായ കൊച്ചുമക്കൾ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ അഭിമാനത്തോടെ മരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പോരാട്ടത്തിന്റെ ഭൂമിയിൽ മഞ്ഞും ചൂടും സഹിച്ചുകൊണ്ട് കഴിയുന്നു ഇന്ത്യയുടെ എത്ര സഹോദരങ്ങൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത് ചന്ദ്രശേഖർ ആസാദ് എന്ന് പറയുന്ന നിങ്ങൾ കാണുന്നില്ലേ പല സമുദായത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് പറയട്ടെ ആസാദ്മാരെന്ന പട്ടം നൽകി കാണിച്ചാലും അവരെ ആദരിക്കുമെന്ന് ആരും ധരിക്കേണ്ട കാര്യമില്ല ഡൽഹി ഭരണത്തിന് പാദസേവ ചെയ്തുകൊണ്ട് പലതും നേടിയെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സമരത്തെ തള്ളി പറഞ്ഞുകൊണ്ട് തയ്യാറായപ്പോ ചന്ദ്രശേഖർ ആസാദ് അംഗീകരിച്ചുകൊണ്ട് ഡൽഹി ജുമാ മസ്ജിദിൽ ലക്ഷങ്ങൾ രംഗത്ത് വന്നില്ലേ അതാണ് പ്രശ്നം വിശ്വാസവും ജനനമല്ല കേരളത്തിൽ ഒരു ഗവർണർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു ആരിഫ് ഖാൻ പ്രസ്ഥാനത്തിൽ അദ്ദേഹം പോയത് ഇനി ഏതെങ്കിലും രാഷ്ട്രീയ രാഷ്ട്രീയുണ്ടോ ഇന്നും താല്പര്യം അവസാനിച്ചിട്ടില്ല കേരളത്തിൽ വന്നിട്ട് ഇവിടത്തെ യു ഡി എഫ് കാരെയും ഇവിടുത്തെ എൽ ഡി എഫുകാരെയും അദ്ദേഹം ഭരണഘടന പഠിപ്പിക്കാൻ പോവുകയാണ് ഒരു കാര്യം പറയട്ടെ ആരിഫ് ഖാനോട് താങ്കൾ ഗുജറാത്തിന്റെ ഗവർണർ അല്ല കേരളം ഇത്തിരി ഒരു സ്റ്റേറ്റ് ആണ് പക്ഷേ അഭിമാനത്തോടെ ഞങ്ങൾ പറയട്ടെ കേരളത്തിലെ ജനങ്ങൾ അഭിമാനബോധമുള്ളവരാൾ സാക്ഷരതയുള്ളവരാണ് ആണത്തമുള്ളവരാണ് അത് നിങ്ങൾ പഠിക്കണം കേരളത്തെ പറ്റി നിങ്ങൾ മനസ്സിലാക്കണം എന്താ കേരളത്തിന്റെ പൈതൃകം എന്താ കേരളത്തിന്റെ പൈതൃകം ചുരുങ്ങിയ പക്ഷം ആ തിരുവനന്തപുരം ജില്ലയുടെ ചരിത്രമെങ്കിലും പഠിച്ചതിന് ശേഷമാണ് ആ രാജ്ഭവനിൽ കടന്ന് ശീതീകരിച്ച മുറിയിൽ ഉറങ്ങാനെന്ന് ആരിഫ് ഖാനെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് നിങ്ങൾക്കറിയില്ലേ നാരായണ ഗുരു മനുഷ്യത്വമാണ് ജാതി ജാതി എന്ന് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് മനുഷ്യത്വമാണ് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടി കടന്നുപോയ നാരായണ ഗുരുവിന്റെ ജന്മം തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴുതിയാണ് ആ നാരായണ ഗുരുവിന്റെ സമാധി തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലെ സ്വീകരിക്കുന്ന തിരുവനന്തപുരത്തിന്റെ ചരിത്രമാണത് മേലാളന്മാർ ഒരു പോയിമൂഹത്തിന് പൊതുനിരത്തിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ചിരുന്നു അക്ഷരം പഠിക്കാനുള്ള അവസരം നൽകിയിരുന്നില്ല തങ്ങളുടെ ആരാധനാമൂർത്തിയെ ഒന്ന് വണങ്ങുവാനുള്ള അവകാശവും താല്പര്യവും സ്വാതന്ത്ര്യവും നിഷേധിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ആഢത്വത്തിന്റെ പ്രതീകമായ തലപ്പാവ് ധരിച്ചുകൊണ്ട് മേലാളത്വത്തിന്റെ പ്രതീകമായ വില്ലവണ്ടിയിലൂടെ തിരുവനന്തപുരത്തിന്റെ രാജവീഥിയിലൂടെ യാത്ര ചെയ്ത ശ്രീമാരയ്യങ്കാളി ആ അയ്യങ്കാളിയുടെ ചരിത്രം അറിയുമോ ആരിഫ് ഖാന് പഠിക്കണം തിരുവനന്തപുരം ജില്ലയിലാണ് വക്കം എന്ന് പറയുന്ന പ്രദേശം രണ്ട് ധീരദേശാഭിമാനികളുണ്ട് ഒന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവി സാമൂഹ്യ പരിഷ്കരണത്തിന്റെ ഉജ്ജ്വലമായ ഒരു അധ്യായമാണ് മറ്റൊന്ന് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടാൽ ഇരുപത്തിയേഴ് വയസ്സുള്ള തൂക്കിലേറ്റപ്പെട്ട ചെറുപ്പക്കാരനാണ് അബ്ദുൽ ഖാദർ സുഭാഷ് ചന്ദ്രബോസിന്റെ അയ്യൻ അംഗമായതിന്റെ പേരിൽ തൂക്കിലേറ്റി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് സെപ്റ്റംബർ മാസം പത്താം തീയതി ആത്മഹത്യാ സ്കോഡിൽ അംഗമായതിനു വേണ്ടി അദ്ദേഹം മരിക്കുന്നതിന്റെ തലേ ദിവസം എഴുതിയ കത്തുണ്ട് ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ രേഖപ്പെടുത്തപ്പെട്ട വാചകങ്ങളാണ് സമയം ചുരുക്കമായത് കൊണ്ട് ഞാൻ അത് പറയുന്നില്ല അദ്ദേഹത്തെ തൂക്കിലേറ്റുന്നു തൂക്കിലേറ്റുന്നതിന്റെ ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി മൂന്ന് സെപ്റ്റംബർ മാസം പത്ത് റമദാൻ മാസം ഏഴാം ദിവസം വെള്ളിയാഴ്ച രാവിലെയാണ് തൂക്കിലേറ്റുന്നത് തൂക്കിലേറ്റാൻ കൊണ്ടുവന്ന തൂക്കുമരത്തിന്റെ അടുത്ത് നിർത്തി അബ്ദുൽ ഖാദറിനോടും ചോദിച്ചു അബ്ദുൽ ഖാദർ ബ്രിട്ടീഷ് രാജനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ താങ്കൾക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത് നടപ്പിലാക്കാൻ പോകുന്നു എന്തെങ്കിലും ആഗ്രഹമുണ്ടോ അദ്ദേഹം പറഞ്ഞു എന്റെ ഉമ്മ എന്റെ പാപ്പ എന്റെ സഹോദരങ്ങൾ അവരെ കേരളത്തിലാണുള്ളത് തമിഴ്നാട്ടിൽ വെച്ചാണ് തൂക്കിക്കൊല്ലുന്നത് അവരെ കാണണം എന്നതല്ല എന്റെ അന്ത്യാഭിലാഷം എനിക്ക് അവസരമുണ്ടെങ്കിൽ ഞാൻ മൽസറയിൽ വെച്ച് കണ്ടുകൊള്ളാം ഞാൻ എത്രത്തോളം അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് മരണത്തെ വരവേറ്റതെന്ന് എൻ്റെ ദൃസാക്ഷികളിൽ നിന്നെങ്കിലും എൻ്റെ ബാപ്പമാർ എൻ്റെ സഹോദരങ്ങൾ അറിയുമ്പോൾ അവർ അഭിമാനിക്കും ഞാൻ മൽഷറയിൽ വെച്ച് അവരെ കണ്ടുകൊള്ളാം എന്റെ ആഗ്രഹം എന്തെന്ന് നിങ്ങൾക്കറിയുമോ അത് നടപ്പിലാറ്റാൻ നിങ്ങൾക്ക് പറ്റുമോ നിങ്ങൾ ഞാനടക്കം അഞ്ചു പേർക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ട് അതിൽ അനന്തൻ നായർ എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരട്ട് ഹൈന്ദവനായ ഒരു സഹോദരനുണ്ട് ഞാൻ മുസൽമാനായ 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 കാരറ്റ് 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 ഖാദർ ഈ ഖാദറിനെയും യും ഒന്നു തൂക്കലേറ്റാൻ ബ്രിട്ടീഷുകാരാ നിനക്ക് സാധിക്കുമോ സാധിക്കുമെങ്കിൽ അതാണ് എന്റെ അന്ത്യാഭിലാഷം എന്ന് പറഞ്ഞു ഓർമ്മകൾ താങ്കളെ വേട്ടയാടുക തന്നെ ചെയ്യും സംശയിക്കേണ്ട കാര്യമില്ല താങ്കൾ ആ തിരുവനന്തപുരം ജില്ലയുടെ ചരിത്രമെങ്കിലും ഒന്ന് പഠിപ്പിച്ച് പഠിച്ചതിനു ശേഷമായിരിക്കണം കേരള ജനതയോട് സംസാരിക്കാൻ എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് ഇവിടെ അബ്ദുള്ള കാര്യം പറഞ്ഞു ആ പേര് പറഞ്ഞ് ഞാൻ ഈ വേദിയും അലീവസമാക്കുന്നില്ല പ്രിയമുള്ളവരെ ആ വിഷയം ഞാൻ തൊടുന്നില്ല ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ വേദഗ്രന്ഥമായ ഭരണഘടനയ്ക്ക് വേണ്ടി ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യത്തിന് വേണ്ടി മതേതരത്വത്തിന് വേണ്ടി പോരാട്ടത്തിന്റെ പാതയിൽ ദേശീയ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മഹാത്മജിയുടെയും അലി സഹോദരന്മാരുടെയും ബി ആർ അംബേദ്കറുടെ അടക്കമുള്ള ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദേശീയ ഗാനം ഒരു വിട്ടുകൊണ്ട് ആസാദി മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ നിങ്ങൾ തോക്കുകൊണ്ട് സംസാരിച്ചാലും കൊണ്ട് അടിച്ചുപർത്താൻ ശ്രമിച്ചാലും ശരി സാധ്യമല്ല സാധ്യമല്ല ഈ സമരം വിജയം കാണുക തന്നെ ചെയ്യും അല്ലെങ്കിൽ ആ സമരത്തിലേക്കുള്ള പ്രയാണത്തിൽ രക്തസാക്ഷിത്വം വരുക്കും രണ്ടാമൊരു മാർഗ്ഗമല്ലാതെ മൂന്നാമതൊരു മാർഗ്ഗം ഇന്ത്യയിലെ ജനങ്ങൾക്ക് സ്വീകാര്യമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്തെമ്പാടും നടക്കുന്ന പ്രതിഷേധ സമരങ്ങൾ ോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ചരിത്രമുറങ്ങുന്ന കരുനാഗപ്പള്ളിയുടെ മണ്ണിൽ അണിചേർന്ന മുഴുവൻ മനുഷ്യ സ്നേഹികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ്